Shri K P Mohanan.
Sir, India യുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് India യുടെ സാമ്പത്തിക രംഗത്ത് വരുത്തിയ മാറ്റങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാണ് എന്ന് മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു സർ. സർ, പി വി നരസിംഹറാവുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സർ രാഷ്ട്രീയ രംഗത്തേക്ക് അദ്ദേഹം വരുന്നത്. രാഷ്ട്രീയത്തിലെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. സാമ്പത്തിക രംഗത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചിന്തയും കാര്യങ്ങളും പ്രവർത്തനങ്ങളും. തൻ്റെ താല്പര്യവും നരസിംഹറാവുവിൻ്റെ പിന്തുണയും ഒരുമിച്ചപ്പോൾ India ക്ക് സം ലഭിച്ചത് മികച്ച ഒരു രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധനെയായിരുന്നു. നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് വാതിൽ തുറന്ന ധനകാര്യ വിദഗ്ധനും കോൺഗ്രസ് നേതാവുമായിരുന്നു അദ്ദേഹം. സാമ്പത്തിക വിദഗ്ധരിൽ നിന്ന് രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ വളർച്ചയും വഴികളും India യുടെ സാമ്പത്തിക രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്നു അദ്ദേഹം. ഉദാരി ഉദാരീകരണം, സ്വകാര്യവൽക്കരണം എന്നീ നയങ്ങളിലൂടെയാണ് രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ പരമ്പരാഗത പാതയിൽ നിന്ന് വഴിമാറ്റിയത്. സർ, സം സിംഗ് സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം മുൻകാലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഉന്നത സമിതികളിൽ അംഗമായിരുന്നു പ്രവർത്തിച്ചിരുന്നു സർ. സർ, മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവും റിസർവ്ബാങ്ക് ഗവർണർ, ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ എന്നീ നിലകളിലൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും India യുടെ സാമ്പത്തിക രംഗത്തുണ്ടായ മാറ്റങ്ങൾ അത് ഇന്നും നമ്മളൊക്കെ തന്നെ നന്നായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് സർ. അത് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു. അതൊക്കെ തന്നെ ഇന്ന് സാധാരണ ജനങ്ങൾക്ക് ഗുണകരമായിട്ട് വരുത്തിക്കുന്ന രൂപത്തിലേക്കായിരുന്നു. അതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുമ്പോൾ വളരെ എളിമയോടുകൂടി കാര്യങ്ങൾ കേട്ടുകൊണ്ട് അതിന് പരിഹാരം കാണുന്നത് ഉടൻ തന്നെ ഉണ്ടാവുക എന്ന നിലയിലേക്ക് പോയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്കൊക്കെ തന്നെ കൂടുതൽ സാമ്പത്തിക രംഗത്തുണ്ടായ മാറ്റങ്ങളും അതുപോലെ തന്നെ ഭരണാധികാരി എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്കൊക്കെ തന്നെ കൂടുതൽ ശക്തി പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.